Hi all, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ മലബാർ ട്രഡീഷണൽ വെട്ട് കേക്കാണ് കാണിക്കുന്നത്. പണ്ടുകാലങ്ങളിൽ ചായക്കടയിലെ നാലുമണി പലഹാരമാണിത്. ഇതിന് വെട്ടുകേക്കെന്നും തരിക്കേക്കെന്നും പറയാറുണ്ട്. പുറമെ ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. പക്ഷെ മിക്ക ആൾക്കാർക്കും ഇത് ഫ്ലോപ്പ് ആവാറുണ്ട്. വിചാരിച്ചത്ര മധുരമോ സോഫ്റ്റ്നെസ്സോ കിട്ടാറില്ല. പക്ഷെ നമ്മുടെ റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല സോഫ്റ്റും മധുരവുമുള്ള അടിപൊളി വെട്ടുകേക്ക് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. പിന്നെ റെസിപ്പി ഇഷ്ടമായാൽ ഉറപ്പായും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വെട്ടുകേക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് ഒന്ന് കണ്ടുവരാം. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇവിടെ എട്ട് മുട്ട ഉപയോഗിച്ചിട്ടാണ് വെട്ടുകേക്ക് ഉണ്ടാക്കുന്നത്. ദാ എല്ലാ മുട്ടയും പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. രണ്ട് കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് പഞ്ചസാരയും മുട്ടയും എല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. കേക്ക് മിക്സ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നല്ലോണം മുട്ടയിൽ അലിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും പിന്നെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ അപ്പക്കാരം, പിന്നെ അര കപ്പ് തരിയും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇതിലേക്ക് നൂറ്റമ്പത് ഗ്രാം പശുവിൻ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. പശുവിൻ നെയ്യ് തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. സൺഫ്ലവർ ഓയിൽ അത്ര അങ്ങോട്ട് ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അടുത്തതായിട്ട് ഇതിലേക്ക് മൈദ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ ഉപയോഗിച്ചിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ മൈദ കട്ടയില്ലാതെ മുഴുവനായിട്ട് മിക്സായി കിട്ടുകയുള്ളൂ. അപ്പോൾ മുട്ടയുടെ വലിപ്പം അനുസരിച്ചിട്ട് നമ്മൾ എടുക്കുന്ന മൈദയുടെ അളവിലൊക്കെ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെയായിട്ട് മൈദ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കേക്കിൻ്റെ കൂട്ട് നമ്മളിവിടെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര കപ്പ് മൈദയാണ് ചേർത്തതെന്ന് അവസാനം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെട്ട് കേക്കിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്പം അയവിലായിരിക്കണം നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. എന്നാൽ നന്നേ ലൂസാവാനും പാടില്ല. അതുപോലെ ടൈറ്റായിട്ട് കുഴച്ചെടുത്തതിനാൽ നമ്മുടെ വെട്ട് കേക്ക് അത്ര സോഫ്റ്റായിട്ട് കിട്ടില്ല. ചിലർ മുട്ടയുടെ കൂടെ തന്നെ വെള്ളവും ചേർത്ത് കുഴക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോഴേ നമ്മുടെ വെട്ട് കേക്കിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു ടേസ്റ്റോ സോഫ്റ്റ്നെസ്സോ കിട്ടില്ല.
അപ്പോൾ നമ്മളിവിടെ ആറര കപ്പ് മൈദയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എട്ട് മുട്ടക്ക് ആറര കപ്പ് മൈദയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ മിക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ പാത്രം അടച്ചു വെച്ചിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ മാവ് ഓരോ ബോൾസാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോ ബോളും പരത്തി എടുക്കാനുണ്ട്. അപ്പോൾ മുഴുവൻ മാവും ഇതുപോലെ ബോൾസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ മാവ് പരത്താൻ ഉദ്ദേശിക്കുന്ന സ്ലാബിൽ അല്പം പശുവിൻ നെയ്യൊന്ന് പുരട്ടി കൊടുക്കുക. നമ്മുടെ ഈ ഒരു മാവ് ഇവിടെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതിൽ മൈദപ്പൊടിയൊന്നും ചേർക്കാതെയാണ് ഇത് പരത്തിയെടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അല്പം പശുവിൻ നെയ്യൊന്ന് നമ്മൾ ചപ്പാത്തി കോലിനും അതുപോലെ ഈ ഒരു സ്ലാബിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഓരോ ബോൾസും ദാ ഇതുപോലെ ഒന്ന് ചപ്പാത്തിക്കോൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക. നന്നേ നേർമയാക്കി പരത്തരുത് കേട്ടോ, അല്പം കട്ടിയായിട്ട് വേണം പരത്താൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ. ഇനി കത്തിയോ അല്ലെങ്കിൽ പിസ്സ കട്ടറോ ഉപയോഗിച്ചിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഓരോന്നും ഡയമണ്ട് ഷേപ്പിൽ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കുക. കാരണം എണ്ണയുടെ ചൂട് ഒരുപാട് കൂടിയാൽ നമ്മുടെ കേക്കിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കറുത്തു പോകും. അപ്പോൾ ഉള്ളിൽ അത്രയ്ക്ക് അങ്ങോട്ട് വെന്ത് കിട്ടില്ല കേട്ടോ. ഇതാ നോക്കൂ, നമ്മുടെ വെട്ട് കേക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ എണ്ണയിലിട്ട് വരുന്ന സമയത്ത് തന്നെ നല്ല പൊള്ളിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതാ പൊങ്ങി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതാ ചിലർ കത്തി കൊണ്ട് ഒരു വെട്ടൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് തന്നെ നമ്മുടെ കേക്ക് നല്ല പൊള്ളിച്ച് വരും. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള അളവ് ഉപയോഗിച്ചിട്ട് ഈ സെയിം രീതിയിൽ നിങ്ങൾ മാവ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള വെട്ടുകേക്ക് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാം. അങ്ങനെ എല്ലാ വെട്ടുകേക്കും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത്. മധുരം പാകത്തിനാണ് കേട്ടോ. ചൂടാറിയതിന് ശേഷം വായു കടക്കാത്തൊരു കുപ്പിയിലാക്കി സൂക്ഷിക്കുക. കുറേ നാൾ കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇതുപോലുള്ള നല്ല അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.